ഈ പണി കൊടുക്കുന്നവന് പണി കൊടുക്കുക എന്ന് പറയുന്നത് മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട പ്രവൃത്തിയിലൊന്നാണ്. ആരെങ്കിലും എവിടെയെങ്കിലും ഒരു അവസരം നൽകിയാൽ ആ അവസരം നൽകുന്നവനിട്ട് നന്നായി പണിയുക എന്നത് പലർക്കും ഒരു രസകരമായ കാര്യമാണ്. ചിലർ നേരിട്ട് പണിഞ്ഞില്ലെങ്കിൽ അദൃശ്യമായി പറ്റുന്നിടത്തൊക്കെയും മോശം വാക്കുകൾ കൊണ്ടോ മോശം സന്ദേശങ്ങൾ കൊണ്ടോ ഈ പണി കൊടുത്തവനെ പണിയാൻ ശ്രമിക്കാറുണ്ട്. ഞാനിത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. ലുലുമാളിൽ കഴിഞ്ഞ ദിവസം മോഷണമുണ്ടായി. പിടിച്ചത് അവിടുത്തെ ജീവനക്കാരെ തന്നെയാണ്. താൽക്കാലിക ജീവനക്കാരായ ഒമ്പത് പേരെ അറസ്റ്റ് ചെയ്തു. ലുലുമാളിൻ്റെ മുന്നിലൂടെ തിരുവനന്തപുരത്ത് യാത്ര ചെയ്യുമ്പോൾ സാക്ഷാൽ തിരുവനന്തപുരം മുഴുവൻ ഓഫറുകൾ ഉള്ളതുകൊണ്ട് ലുലുമാളിനകത്തേക്ക് ഇരച്ചു കയറുന്ന കാഴ്ച യാത്രാ തടസ്സങ്ങളും പലർക്കും അനുഭവപ്പെട്ടിട്ടുണ്ടാവും. എനിക്കുണ്ടായി. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഓരോ സ്ഥലത്തും ഓരോ വാങ്ങൽ സംസ്കാരമുണ്ട്. അത് തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ സർക്കാർ ജീവനക്കാരും അത്തരം ആളുകളുമുള്ള സ്ഥലമാണ്. വരുമാനത്തിൻ്റെ ഗണിത ഗുണിത ചതുരങ്ങൾക്കകത്ത് ലാഭനഷ്ടക്കണക്കുകളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നവരാണ്. ഈ സർക്കാർ ജീവനക്കാർക്കും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകൾക്കുമൊക്കെയുള്ള ഒരു പ്രത്യേകത, ഓഫറുകൾ, ഡിസ്കൗണ്ടുകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ അവർക്ക് വലിയ ഹരമാണ്. ഓണക്കാലത്ത് ഓഫറുണ്ടെന്ന് കരുതി പത്ത് മാസം ഒമ്പത് മാസം പോലും ചിലതൊക്കെ വാങ്ങാൻ കാത്തിരിക്കുന്ന ചില ആളുകൾ പോലുമുണ്ട് പലയിടങ്ങളിലും. തിരുവനന്തപുരം ലുലുവിൽ ഓഫറുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ പൊളപ്പനിടിയാണ് എന്നതാണ് സത്യം. വാഹനങ്ങളുടെ പെരുക്കം കൊണ്ട് റോഡിലൂടെ സഞ്ചരിക്കാൻ പോലും കഴിയില്ല. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഒരു രോഗീ സന്ദർശനത്തിനായി ഞാൻ തിരുവനന്തപുരത്തേക്ക് പോയപ്പോൾ സന്ധ്യയ്ക്ക് വാഹനങ്ങളുടെ തിരക്ക് കണ്ട് എന്തോ പ്രധാനപ്പെട്ട സംഗതി അവിടെ നടക്കുന്നല്ലോ എന്നോർത്ത് ജസ്റ്റ് ഒന്ന് തല അങ്ങടേക്ക് തിരിച്ചു നോക്കിയപ്പോഴാണ് അൻപത് ശതമാനം ഡിസ്കൗണ്ട് എന്ന് കണ്ടത്. അമ്പോ, അൻപത് ശതമാനം ഡിസ്കൗണ്ടൊക്കെ കൊടുത്താൽ ഈ പറയുന്ന റോഡ് മാത്രമല്ല ലുലു പോലും ആളുകൾ പൊളിച്ചു കളയും. ഈ പൊളിപ്പിനിടയിലാണ് താൽക്കാലിക ജീവനക്കാരായ കുറേ ആളുകൾ ഒരു വിദഗ്ധമായ പൊളിപ്പ് നടത്തിയത്. ആ പൊളിപ്പ് വേറൊന്നുമല്ല, ഐഫോണുകൾ മോഷ്ടിച്ചു. പതിനാല് ഐഫോണുകളുള്ള ഒരു പാക്കറ്റ് പൊട്ടിച്ചിട്ട് അതിൽ നിന്ന് ആറോ ഏഴോ ഐഫോണുകൾ മോഷ്ടിച്ചു. ബാക്കിയുള്ളത് മറ്റൊരു സ്ഥലത്ത് മാറ്റിവെച്ചു. സംഗതി ഇത് കിടക്കുന്നത് കണ്ട് ജീവനക്കാരെ ചോദ്യം ചെയ്തപ്പോഴൊന്നും ആദ്യം അവർ സമ്മതിക്കാൻ തയ്യാറായില്ല. പിന്നീട് പോലീസ് കേസ് കൊടുത്ത് പോലീസ് കൊണ്ടുപോയി അവരുടെ ന്യായത്തിൽ ചോദിച്ചപ്പോഴാണ് സമ്മതിച്ചത്. അവർ പറഞ്ഞത്, ഇത്രയും വിലപിടിപ്പുള്ള ഈ ഐഫോണൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ ഒരു കൗതുകവും ഇഷ്ടവും തോന്നി നമ്മുടെ ചക്കക്കറ ഒട്ടുന്നത് പോലെ കയ്യിൽ ഒട്ടിപ്പോയതാണ് എന്നാണ്. ഏതായാലും ഒട്ടിയ ഫോണുകൾ വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്നു. ഈ ഒമ്പത് പേരിൽ ആറ് പേർ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ് എന്നാണ് പറയുന്നത്.
ബാക്കിയുള്ള മൂന്ന് പേർ പ്രായപൂർത്തിയായവർ. ഏതായാലും എല്ലാവരും കസ്റ്റഡിയിലാണ്. <laughs> പണി കൊടുക്കുന്നവന് പണി കൊടുക്കുക, അത്ര തന്നെ.